Hello, it's me sreelatha jayachandran. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? ഇന്ന് ഞാനൊരു മിനി ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് തട്ട് വെച്ചു. വെള്ളം നല്ലപോലെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇതിൽ idali കോരി വെച്ചു. ഇതിൽ പക്ഷെ കുറച്ചേ കൊള്ളുള്ളൂ. ഒരു സ്പൂണിൽ കോരിയിട്ടാണ് ഒഴിക്കുന്നത്. ഏകദേശം ഒരു രണ്ടര idali അത്രേ നമുക്കിതിൽ കൊള്ളുള്ളൂ. ഡെപ്ത് ഇതിന് വലിയ ഡെപ്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റ് മതി ഇത് വേവാൻ. ഓക്കെ, അപ്പോൾ ഇത് വെന്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തട്ടിൽ കുറച്ച് പിന്നെ ബട്ടർ തേച്ചിരുന്നു. അപ്പോൾ ബട്ടറോ നെയ്യോ എണ്ണയോ എന്താ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇളക്കിയെടുക്കാൻ എളുപ്പമായിരിക്കും. കാരണം ഈ കുഞ്ഞ് സാധനമായതുകൊണ്ടേ നമുക്കിങ്ങനെ സ്പൂൺ ഇങ്ങനെ കയറ്റി എടുക്കാൻ ഇച്ചിരി പ്രയാസമാണ്. അല്ലെങ്കിൽ പൊടിഞ്ഞ് പൊടിഞ്ഞൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടിങ്ങനെ എണ്ണയോ ബട്ടറോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ അത് പുരട്ടാം. ഞാൻ ഒരു സ്വല്പം ബട്ടറാണ് ഇതിൽ തേച്ചത്. അപ്പോൾ ഇതെല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. ഇരുപത് ഇഡ്ഡലിയുണ്ട്. പക്ഷേ ഇരുപത് ഇഡ്ഡലിയെങ്കിലും നമ്മുടെ സാധാരണ idali നോക്കിയാൽ ഒരു രണ്ടര രണ്ടര idali അത്രേ വരുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിത് അളവിൽ അങ്ങനെ ഒരുപാട് കൂടിപ്പോകുന്നില്ല. അതിനുശേഷം നമുക്കൊരു പാന് പാൻ അടുപ്പി വയ്ക്കാം. എന്നിട്ടിതിൻ്റെ ചായ മാറ്റാം. ഓക്കെ, അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് എനിക്കായതുകൊണ്ട് ഞാൻ ഇച്ചിരിയേ ഇടുന്നുള്ളൂ, പിള്ളേരൊന്നും ഇപ്പം ഇല്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരിയേ ഇടുന്നുള്ളൂ. ഓക്കെ, അത് നല്ല പോലെ ഒന്ന് മെൽറ്റായി വരട്ടെ. ഇപ്പം ബട്ടർ ഉരുകി വരുമ്പം തന്നെ നല്ല മണമാണ് കണ്ടോ, നല്ലപോലെ ഉരുകി വന്നു. ഇനി നമുക്ക് ഈ idali മൊത്തത്തിൽ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ടിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഇഡ്ഡലിയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കായാലും നമ്മളിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ലപോലെ കഴിക്കും. കാരണം idali എന്നൊക്കെ പറയുന്നത് ശരിക്കും അതിനകത്ത് പ്രോട്ടീനും ഉണ്ട്, ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റും ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അത് സിമ്മിലോട്ടാക്കുക. അതിന് ശേഷം നമുക്ക് idali അതിനകത്ത് ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇത് ചൂടായതുകൊണ്ട് നമ്മൾ തവിയൊക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോവും. ചൂടായതുകൊണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി കുടഞ്ഞ് കുടഞ്ഞ് ഇളക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. അപ്പോൾ ഇതിന് വേണ്ടി പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. പക്ഷേ എനിക്ക് ഇന്നലെ ഇന്ന് സാമ്പാർ വെച്ചിരുന്നു, ഞാൻ കുറച്ച് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ആ സാമ്പാർ എനിക്കിരിപ്പുണ്ട്. അതിന് ശേഷം ഇതാ idli ചട്നി പൗഡറില്ലേ, അതാണ് ഞാനിതിലിട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ idli ചട്നി പൗഡർ ഞാനൊരു recipe ഇട്ടിരുന്നു. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ചാനൽ കയറി ഒന്ന് കാണണേ. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ idli ചൂടാക്കി എടുത്തിട്ടുണ്ട്, സാമ്പാർ ചൂടാക്കി എടുത്തു. ഓക്കെ, നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് വിളമ്പാം. നല്ല ടേസ്റ്റാണ് ഇത്. മറ്റേ നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്ത് മറ്റേ വെങ്കീര സുടുസുട idali അവിടെ ഇത് കിട്ടും. നല്ല മണമാണ്, അതേ മണവും ടേസ്റ്റും നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല മണമുണ്ട്. ഞാൻ അത് അവിടെ നിന്ന് കഴിച്ചില്ല, പക്ഷെ അതിലേ പോകുമ്പം നല്ല മണമാണ്. ചേച്ചിയൊക്കെ രാത്രി അതിലേ പോയ സമയത്ത് പറഞ്ഞു നല്ല മണം വരുന്നുണ്ട്, പൊടിയുടെയും അതുപോലെ ബട്ടറിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾ കഴിക്കാത്തവർക്കൊക്കെ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അതുപോലെ സാമ്പാറിലായാലും ഒരുപാട് ഫൈബറൊക്കെ വരുന്നുണ്ട്, പ്രോട്ടീൻ വരുന്നുണ്ട്. നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നല്ലതുപോലെ കുട്ടികൾക്ക് കൊടുക്കാനും നല്ലതാണ്, ടേസ്റ്റുമാണ്. ഈ ബട്ടറിൻ്റെ മണമൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. കണ്ടോ, ഇതിങ്ങനെ വേണം കഴിക്കാൻ. നല്ലപോലെ സാമ്പാറൊന്ന് പൊതിഞ്ഞെടുത്ത് കഴിച്ച് നോക്കണം. അപ്പോഴാണ് നമുക്കതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്. നമുക്കിത് കഴിച്ച് നോക്കാം. ഓക്കെ, ടേസ്റ്റ് ചെയ്യട്ടെ. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. അതായത് ഈ ബട്ടറിൻ്റെ മണം, നമ്മുടെ ഇഡ്ഡലിയുടെ ടേസ്റ്റ്, അതുപോലെ സാമ്പാറിൻ്റെ ടേസ്റ്റ്, ഇത് ഇത്രയും കൂടെ ആവുമ്പോൾ അടിപൊളിയാണ്. അപ്പം പിന്നെ ഇഡ്ഡലി സാമ്പാർ കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കാം. കഴിക്കുന്നവർക്കാണെങ്കിൽ ഒരുപാട് ഇത് ഇഷ്ടപ്പെടും. ഈ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്, മണം നല്ല മണമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയുക. ഓക്കെ, അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നുപോകല്ലേ. നമ്മുടെ കുഞ്ഞു ചാനലാണ്, എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് വ്യൂസൊക്കെ കുറവുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഞാനിത് ബാക്കി കഴിക്കട്ടെ. അപ്പം പിന്നെ നമുക്ക് വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.